ഹലോ, ഞങ്ങൾ ഇന്നൊരു ക്ഷേത്ര ദർശനത്തിനായിട്ട് പോവുകയാണ്. അതായത് കണ്ണവം വനത്തിന് നടുവിലുള്ള ഒരു ക്ഷേത്രം, തൊടീക്കുളം ശിവക്ഷേത്രം. കേട്ടിട്ടുണ്ടോ? കണ്ണവം വനം എല്ലാവർക്കും അറിയാമല്ലോ, എന്നാലും ഒന്ന് പറയാം. കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി താലൂക്കിലെ ഒരു ഗ്രാമമാണ് കണ്ണവം. ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിന്റെ കീഴിലാണ് ഇത് വരുന്നത്. കണ്ണൂർ ജില്ലാ ആസ്ഥാനത്തിന് തെക്ക് കിഴക്കായി 37 കിലോമീറ്റർ, കൂത്തുപറമ്പിൽ നിന്ന് 13 കിലോമീറ്റർ കിഴക്ക്, സംസ്ഥാന തലസ്ഥാനമായ തിരുവനന്തപുരത്ത് നിന്ന് 466 കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കോട്ടയം വീരപഴശ്ശിയുടെ കാലത്ത് കണ്ണവം കാട് ജനകീയമാകാൻ തുടങ്ങിയത്. കാടിന്റെ മഹത്വം കണ്ണവത്തിന്റെ മഹത്വമായിരുന്നു. 1815-ന് മുൻപ് തലശ്ശേരി മാനന്തവാടി റൂട്ടിൽ യാത്ര ചെയ്താൽ കണ്ണവം കാട് കാണാമായിരുന്നു. ഈ കാടിന് നടുവിലാണ് ചരിത്ര പ്രസിദ്ധമായ വേലുമ്പത്ത് മഖാം. ഈ മസ്ജിദ് ഒരു വലിയ വനത്തിന്റെ നടുവിലാണ്. ഒരിക്കൽ തലശ്ശേരിയിൽ നിന്ന് മാനന്തവാടിയിലേക്കുള്ള യാത്ര ഈ പള്ളി കടന്നായിരുന്നു. കണ്ണവം നദിക്ക് കുറുകെ കണ്ണവം പാലം പണിതതോടെയാണ് തലശ്ശേരി മാനന്തവാടി യാത്ര എളുപ്പമായത്. അപ്പം നമ്മൾ തൊടീക്കുളം ശിവക്ഷേത്രത്തിലേക്ക് എത്താറായിട്ടുണ്ട്. ക്ഷേത്രത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയിൽ കണ്ണവത്ത് നിന്ന് 2 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന തൊടീക്കുളം ശിവക്ഷേത്രത്തിന് 2000 വർഷത്തിലേറെ പഴക്കമുണ്ട്. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിന് വാതിക്കലെത്തിയിട്ടുണ്ട്. അവിടെ ആദ്യം തന്നെ കാണുന്നത് ക്ഷേത്രത്തിന്റെ പടിക്കുളമാണ്. ഒത്തിരി പഴക്കമുള്ളത് കൊണ്ട് തന്നെ നല്ല ഭംഗിയുമാണ്. ഞങ്ങൾ കാർ ഒരിടത്ത് പാർക്ക് ചെയ്തു. അവിടെ ഒരു വയലിൽ നിറച്ച് വെള്ള നിറത്തിലുള്ള പുഷ്പങ്ങൾ കണ്ടു. ഇതിന്റെ പേരറിയില്ല, എന്നാലും ഒറ്റ നോട്ടത്തിൽ കാണാൻ നല്ല ഭംഗിയായിരുന്നു. ആ പൂക്കളും വയലും ആ ഒരു ലൊക്കേഷനും ഒക്കെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ. കുറേ സമയം നോക്കിയിരുന്നു. പിന്നെ ഞങ്ങൾ കാർ അവിടെ പാർക്ക് ചെയ്തിട്ട് ക്ഷേത്രത്തിലേക്ക് നടക്കുകയാണ് ചെയ്തത്. ക്ഷേത്രം ഒരു പഴമ തന്നെ ഫീൽ ചെയ്യുന്ന അതാണ് ഇപ്പോഴും. പിന്നെ അവിടെ കയറിയപ്പോൾ ഉള്ള പടിക്കുളം അതും വളരെ ഭംഗിയാണ്. കുറേ സമയം പടിക്കുളം നോക്കി നിന്നു. ഇതൊക്കെ ഇങ്ങനെ എപ്പോഴും കാണാൻ പറ്റുന്നതല്ലല്ലോ. അതിനുശേഷം വീണ്ടും ക്ഷേത്രത്തിലേക്ക് കുറച്ച് പടികളുണ്ട്, അത് കയറി ഞാൻ അങ്ങോട്ടേക്ക് ചെന്നു. ക്ഷേത്രത്തിനെക്കുറിച്ച് ബാക്കി പറഞ്ഞില്ലല്ലോ. പഴശ്ശിരാജയുടെ പ്രധാന സങ്കേതമായിരുന്നു തൊടീക്കളം ക്ഷേത്രം. അദ്ദേഹത്തിന്റെ ഒളിത്താവളത്തിന്റെ കൃത്യമായ സ്ഥാനം മാടത്തിൽ വളപ്പിലായിരുന്നു. അത് സമീപത്തും ഇപ്പോഴും ഒരു അവശിഷ്ടങ്ങളായിട്ടുണ്ട്. ബ്രിട്ടീഷുകാരെ വിവരമറിയിച്ചപ്പോൾ അവർ ക്ഷേത്രത്തിലെത്തി 2 ദിവസം യുദ്ധം ചെയ്തു. ക്ഷേത്രത്തിന്റെ കൊടിമരവും മറ്റു ചില സ്വത്തുക്കളും അക്കാലത്ത് നശിക്കപ്പെട്ടു. പിന്നീട് മെച്ചപ്പെട്ട യുദ്ധപ്രവർത്തനങ്ങൾക്കായി പഴശ്ശിരാജ വയനാട്ടിലേക്ക് രക്ഷപ്പെട്ടു. ഈ ക്ഷേത്രം മ്യൂറൽ പെയിന്റിങ്ങുകൾക്ക് ബഹുമാനിക്കപ്പെടുന്നതാണ്. പ്രകൃതിദത്തമായ നിറങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് ഈ ചിത്രങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. അവ പ്രസിദ്ധമായ ശൈവ വൈഷ്ണവ ഇതിഹാസ കഥകൾ ചിത്രീകരിക്കുന്നു. 14ഉം 15ഉം നൂറ്റാണ്ടുകളിൽ തമിഴ് നാടോടികൾ വരച്ചതാണെന്ന് അനുമാനിക്കപ്പെടുന്നുണ്ട്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ പെരുമാൾ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാദേവനാണ്. ഫ്യൂഡൽ ഭരണം അവസാനിച്ചതോടെ 94 വരെ ക്ഷേത്രവും അതിന്റെ സംരക്ഷണവും പുരാവസ്തു വകുപ്പ് ഏറ്റെടുക്കുന്നതുവരെ നിരവധി തവണ ക്ഷേത്രം നവീകരിച്ചു. പിന്നെ ക്ഷേത്രം കാണുന്ന പോലെ ഇത്ര ചെറുത് മാത്രമല്ല, ചുറ്റി നടന്ന് കാണാനും മാത്രമുണ്ട്.
ആ ഒരു പഴമ കണ്ട് ഫീൽ ചെയ്യേണ്ട ഒന്ന് തന്നെയാണ്. ഞങ്ങൾ പ്രദക്ഷിണം നടത്തുമ്പോഴും ഓരോ കോണിലൂടെയും ഉള്ളിലൂടെ ക്ഷേത്രം കാണുമ്പോൾ അത് നല്ല ഭംഗിയായിരുന്നു. അതുപോലെ തന്നെ ക്ഷേത്രത്തിനടുത്തായിട്ടുള്ള ഒരു കാര്യാലയം, അതും ഒരു തറവാട് രീതിയിൽ തന്നെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ചാനലും പറയാത്തൊരു കാര്യം, തളിയിൽ ദേവി ക്ഷേത്രം. തൊടീക്കുളം ശിവക്ഷേത്രത്തിന് തൊട്ടടുത്തായിട്ട് തന്നെ ഈ ഒരു ദേവിയുടെ പ്രതിഷ്ഠയും കൂടെയുണ്ട്. അവിടെയും കൂടെ തൊഴാനായിട്ട് ആരും മറക്കണ്ട. അപ്പോൾ 180-ലേറെ ചുമർചിത്രങ്ങളുള്ള തൊടീക്കുളം ശിവക്ഷേത്രവും പഴശ്ശിരാജയും ബ്രിട്ടീഷുകാരുടെയും ഒക്കെ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഒരു മണ്ണുമാണിത്. ഇതാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇറങ്ങി അതിന്റെ പുറത്തുള്ള കാഴ്ചകളാണ് നിങ്ങളീ കാണുന്നത്. പിന്നെ ഞങ്ങൾ കാറും എടുത്ത് തിരിച്ച് പാനൂരേക്ക് പോവുകയാണ്, ഞങ്ങളുടെ വീട്ടിലേക്ക്. അപ്പോൾ ഇനിയും ഇങ്ങനെയുള്ള വ്ളോഗുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.